പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ ഈ വെള്ളിയാഴ്ച ദിവസം കർത്താവിന്റെ പീഡാസഹനങ്ങളെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. കുരിശിന്റെ യോഗ്യതകൾ നമ്മുടെ പാപങ്ങളുടെ പരിഹാരമായി മാറട്ടെ. നമുക്ക് ഈശോയുടെ കുരിശിനോട് നമ്മുടെ വേദനകളെ ചേർത്ത് വയ്ക്കാം. ഇന്ന് പരിശുദ്ധ കുർബാനയിൽ സുവിശേഷത്തിൽ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്നത് നിർദ്ദയനായ ഭൃത്യന്റെ ഉപമയാണ്. ഒരാൾ അയാളുടെ യജമാനനിൽ നിന്ന് 10,000 താലന്ത് ഇളച്ചു കിട്ടി സന്തോഷത്തോടെ വരുമ്പോൾ ഈ ഇളച്ചു കിട്ടിയ ആൾക്ക് ചെറിയ ഒരു കാര്യം തിരിച്ചു തരാനുണ്ടായിരുന്നു, 100 ദനാറ നൽകാനുണ്ടായിരുന്ന ഒരാളോട് മോശമായിട്ട് പെരുമാറുന്നതും ഈ ആദ്യത്തെ ആൾക്ക് സംഭവിക്കുന്ന ദാരുണമായ ശിക്ഷയുമൊക്കെയാണ് ഈ സുവിശേഷത്തിന്റെ പ്രതിപാദ്യമെന്ന് നമുക്കറിയാം. 10,000 താലന്തും 100 ദനാറയും തമ്മിലുള്ള വ്യത്യാസം വളരെ വലുതാണ്. തുച്ഛമായ തുകയാണ് 100 ദനാറ. 10,000 താലന്ത് എത്രയോ വർഷങ്ങൾ ഒരു മനുഷ്യൻ അധ്വാനിച്ചാൽ കഷ്ടപ്പെട്ടാൽ കിട്ടുന്ന തുക, അതാണ് അയാൾക്ക് യജമാനിൽ നിന്നൊരു നിമിഷം കൊണ്ട് ഇളച്ചു കിട്ടുന്നത്. പക്ഷെ അയാൾ അതിന്റെ പ്രാധാന്യം ചിന്തിക്കാതെ തൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന സഹസേവകനോട്, തൻ്റെ ഒരു കൂട്ടുപ്രവർത്തകനോട് മോശമായിട്ട് പെരുമാറുന്നു. അതാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത്. വളരെ വലിയ തെറ്റുകളും കുറ്റങ്ങളും നമുക്ക് നമ്മുടെ യജമാനനായ ദൈവത്തിൽ നിന്ന് ഇളച്ചു കിട്ടുമ്പോഴും നമ്മുടെ ഒരു സഹോദരന്റെ ഒരു ചെറിയ കുറവ് നമുക്ക് ക്ഷമിക്കാനോ സഹിക്കാനോ പൊറുക്കാനോ സാധിക്കാതെ വരുന്നതിനെ വളരെ വലിയ ഗൗരവത്തോടെയാണ് ദൈവം നമ്മളെക്കുറിച്ച് നോക്കിക്കാണുന്നത്. നമുക്ക് ദൈവത്തിൽ നിന്ന് കിട്ടിയ കരുണയുടെ ആഴം മറക്കുമ്പോഴാണ് നാം നമ്മുടെ ചുറ്റുമുള്ളവരോട് സ്നേഹമില്ലാതെ, സഹിഷ്ണുതയില്ലാതെ, കരുണയില്ലാതെ പെരുമാറുന്നത്. നമുക്ക് കിട്ടാനുള്ളത് വലുതായിട്ട് നമ്മൾ എപ്പോഴും കാണുന്നു. പക്ഷെ നമുക്ക് ഇളച്ചു കിട്ടിയത്, നമുക്ക് ദൈവത്തിൽ നിന്ന് പൊറുതി കിട്ടിയത് എത്രമാത്രം വലിയ കാര്യങ്ങളാണ് എന്നോർത്താൽ നമുക്ക് നമ്മുടെ സഹോദരങ്ങളോടും ഹൃദയപൂർവ്വം ക്ഷമിക്കാൻ പറ്റുമെന്നാണ് ഈശോ പറയുന്നത്. ഈ വചന ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കുന്ന മറ്റൊരു വാക്യം ഇങ്ങനെയാണ്: സഹോദരനോട് എത്ര പ്രാവശ്യം ക്ഷമിക്കണമെന്ന് ചോദിക്കുമ്പോൾ ഈശോ മറുപടി പറയുന്നത് 7 എന്നല്ല, 7 70 പ്രാവശ്യം എന്ന് ഞാൻ നിന്നോട് പറയുന്നു. പത്രോസിനോട് ഈശോ പറയുന്ന ഒരു ഉത്തരമാണിത്. 7 70 എന്ന് പറയുന്നത് ബൈബിളിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു പരിധിയില്ലാത്ത സംഖ്യ എന്ന രീതിയിലാണ്. ഒരു 7 എന്നുള്ള കൃത്യമായ ഒരു 7 ഒരു പൂർണ്ണതയുടെ സംഖ്യയാണ്. 7 തവണയല്ല, അങ്ങനെ ക്ഷമിച്ച് അവിടം കൊണ്ട് നിർത്താവുന്നതല്ല, പരിധിയില്ലാതെ ഒരളവില്ലാതെ നിരന്തരമായി ക്ഷമിക്കാനുള്ള ഹൃദയവിശാലത കാണിക്കണമെന്നാണ് ഈശോ പറയുന്നത്. ജീവിതത്തിൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു കണക്ക് സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ.
എല്ലാ കാര്യങ്ങൾക്കും ഒരു കണക്ക് വ്യവസ്ഥയുള്ളത് നല്ലതുമാണ്. പക്ഷേ ഈശോ പറയുന്നു, ഈ ഒരു കാര്യത്തിൽ, മറ്റുള്ളവരോട് ക്ഷമിക്കുന്ന കാര്യത്തിൽ ജീവിതത്തിൽ കണക്ക് വെച്ച് ചെയ്യേണ്ട ഒരു കാര്യമല്ല അത്. അളന്നു തൂക്കിയും എണ്ണിത്തിട്ടപ്പെടുത്തിയും ഒരു പരിധി വെച്ചുമല്ല നമ്മുടെ സഹോദരങ്ങളോട് നമ്മൾ കരുണ കാണിക്കേണ്ടത്. എല്ലാറ്റിനും കണക്ക് പറയുന്ന സ്വഭാവത്തിൽ നിന്ന് കണക്ക് കൂട്ടലുകൾക്കപ്പുറത്തുള്ള ക്ഷമയും സ്നേഹവുമാണ് നമുക്ക് ദൈവത്തിൽ നിന്ന് കിട്ടുന്നത്. അപ്രകാരം തന്നെ നമുക്ക് നമ്മുടെ സഹോദരങ്ങളോട് ചെയ്യാൻ സാധിക്കുമ്പോഴാണ് നമ്മൾ ദൈവത്തിന് പ്രിയപ്പെട്ടവരായി മാറുന്നതെന്നും ഇന്നത്തെ ഈ സുവിശേഷം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ഹൃദയപൂർവ്വം മറ്റുള്ളവരുടെ ചെറിയ ചെറിയ തെറ്റുകൾ ക്ഷമിക്കാൻ, പ്രത്യേകിച്ച് ഇന്ന് ആരെങ്കിലും നമ്മളോട് എന്തെങ്കിലും ചെയ്താൽ ഇന്ന് പ്രായോഗികമായി നമുക്കത് ജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്കൊന്ന് ബോധപൂർവം ക്ഷമിക്കാനും സാരമില്ല എന്ന് വെക്കാനും അവരോട് വീണ്ടും പഴയ പോലെ സ്നേഹത്തോടെ പെരുമാറാനുമുള്ള വലിയ അനുഗ്രഹം ദൈവം നമുക്ക് തരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങൾക്ക് ലഭിച്ച നന്മയുടെ, കരുണയുടെ, സ്നേഹത്തിന്റെ, ക്ഷമയുടെ ആഴം എത്രമാത്രമാണെന്ന് ഗ്രഹിക്കാനും അതൊരിക്കലും മറന്നു പോകാതിരിക്കാനും ഞങ്ങളെ ശക്തരാക്കണമേ. അത് മനസ്സിലോർത്തുകൊണ്ട് ഞങ്ങളുടെ സഹോദരങ്ങളോട് കരുണയോടെ സ്നേഹത്തോടെ അവരുടെ തെറ്റുകൾ ക്ഷമിക്കാനുള്ള വലിയ ഹൃദയവിശാലത ഞങ്ങൾക്ക് തരികയും ചെയ്യണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.